തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് NREG വർക്കേഴ്സ് യൂണിയൻ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നു. ഇതിന്റെ പ്രചാരണാർത്ഥം മഞ്ചേരി ഏരിയ കമ്മിറ്റി നടത്തിയ വാഹനജാഥയ്ക്ക് പാണ്ടിക്കാട് സ്വീകരണം നൽകി. വെള്ളിയാഴ്ച രാവിലെ മഞ്ചേരി കരുവമ്പ്രത്ത് നിന്ന് ആരംഭിച്ച ജാഥ ശനിയാഴ്ച വൈകിട്ട് എടപ്പറ്റയിൽ സമാപിച്ചു.
തൊഴിൽ ദിനങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക, അപ്രായോഗികമായ എൻഎംഎസ്എം, ജിയോ ടാഗ് എന്നിവ പിൻവലിക്കുക, തൊഴിൽ സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് NREG വർക്കേഴ്സ് യൂണിയൻ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നത്. ഇതിന്റെ പ്രചാരണാർത്ഥമാണ് മഞ്ചേരി ഏരിയ കമ്മിറ്റി വാഹനജാഥ നടത്തിയത്. വെള്ളിയാഴ്ച മഞ്ചേരി കരുവമ്പ്രത്ത് നിന്ന് ആരംഭിച്ച ജാഥ ശനിയാഴ്ച എടപ്പറ്റയിൽ സമാപിച്ചു. പാണ്ടിക്കാട് പഞ്ചായത്തിലും ജാഥയ്ക്ക് സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റൻ ശ്രീധരൻ അരീക്കോട്, ജാഥ manager N T Surendran, vice captain T Khadija, Abdul Kareem, Shamsuddin, I Bindumol, Krishnan, P M Mohandas തുടങ്ങിയവർ പ്രസംഗിച്ചു.
അതുപോലെ കുടുംബം നടത്തിക്കൊണ്ടു പോകാൻ ഉള്ള ഒരു വരുമാനം കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായിട്ട് ഈ പദ്ധതി തുടങ്ങിയ ശേഷം ഉണ്ടായതാണ്. എന്നാൽ ഈ പദ്ധതിയെ ഇല്ലാതാക്കാനാണ് ഇതിനെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകേണ്ട കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ പദ്ധതിയെ ഇല്ലാതാക്കാനാണ്. അതിനുവേണ്ടി ഓരോ ദിവസവും ഓരോ സമയത്തും ഓരോ തരത്തിലുള്ള ഉത്തരവുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇറക്കുന്നതിന്റെ ഭാഗമായിട്ട് തൊഴിലാളികൾക്ക് മര്യാദയ്ക്ക് പണിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും തൊഴിലാളി സ്വമേധയാ ഈ പണിയിൽ നിന്ന് ഒഴിവായി പോവുകയും അങ്ങനെ ഇന്നിന്ന പ്രദേശത്ത് NREG പണിയെടുക്കാൻ ആളില്ലാത്ത ഒരു അവസ്ഥ സൃഷ്ടിച്ച് ആ പദ്ധതി തന്നെ വേണ്ട എന്ന് വെക്കുന്ന ഒരു നിലപാടിലേക്കാണ് കേന്ദ്ര ഗവൺമെന്റ് ഇതിനെ കൊണ്ടുപോകുന്നത്.
News bureau, Pandikkad.